കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന അപകടം നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഞാൻ അതുമായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ച കാണാനിടയായി. അതിൽ അവിടെ പഠിക്കുന്ന ഒരു നാലാം വർഷ ബിരുദ വിദ്യാർത്ഥി, എം ബി ബി എസ് വിദ്യാർത്ഥി ഒരു കാര്യം പറയുകയുണ്ടായി. അത് കേട്ടപ്പോഴാണ് എനിക്ക് അതിനുമായി അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ആദ്യം നിങ്ങൾ അദ്ദേഹം പറഞ്ഞ ആ ഒരു ഓഡിയോ ഒന്ന് കേട്ടിട്ട് വരൂ, ഞാനത് ഇതിൻ്റെ ഒപ്പം കൊടുക്കാം.
ഏകദേശം ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് വാർഡ് പന്ത്രണ്ടിൽ ഒരു കോൺക്രീറ്റ് പാളി ഇളകി വീഴുന്നൊരു സാഹചര്യം ഉണ്ടായി. അതുപോലെ പിന്നെ ഞാൻ ഞാൻ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നൊരു സമയത്ത് പ്രിൻസിപ്പൽ ഓഫീസിൽ പിന്നെ ജൂനിയർ സൂപ്രണ്ടിന്റെ കസേരയുടെ മുകളിൽ നിന്നൊരു കോൺക്രീറ്റ് പാളി ഇളകി വീഴുന്നൊരു സംഭവം ഉണ്ടായി. ഹോസ്റ്റലിന്റെ അവസ്ഥ പറയുകയാണെങ്കിൽ പിന്നെ ഏകദേശം ഒരു ആറ് മാസം പോലും ആയിട്ടില്ല എന്ന് തോന്നുന്നു, ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയുടെ മുകളിലേക്ക് ഒരു കോൺക്രീറ്റ് പാളി ഇളകി വീഴുകയും ആ കുട്ടിയുടെ കൈ ഒടിയുകയും ചെയ്തു. ബാത്റൂമിൽ പോകുന്ന സമയത്ത് ഒരു കുട്ടിയുടെ മുകളിൽ കോൺക്രീറ്റ് പാളി വീണു. മെഡിസിൻ വാർഡിൽ കൂടെ നടന്നു പോയാൽ, വാർഡ് മൂന്നും വാർഡ് ആറിൽ കൂടെ നിങ്ങൾ നടന്നു പോയാൽ ലെഫ്റ്റ് സൈഡിൽ മുകളിലേക്ക് നോക്കിയാൽ കമ്പി പുറത്ത് നിൽക്കുന്നത് കാണാം, കമ്പിയും കോൺക്രീറ്റ് പാളികളും പുറത്ത് നിൽക്കുന്നത് കാണാം. ഞാനൊരു കാര്യം പറയട്ടെ ശ്രീ അഭിലാഷ്, നിങ്ങൾ അടുത്തതിനി വരേണ്ടി വരുന്നത് എം എച്ചിന്റെ ഒരു ഭാഗം പൊളിഞ്ഞു വീണെന്ന് വല്ലതും ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാനായിരിക്കും നിങ്ങൾ മാധ്യമങ്ങൾ ഇനി വരേണ്ടി വരുന്നത്.
ആശങ്കാജനകമാണ് ഫർഹാൻ.
അദ്ദേഹം പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പല സ്ഥലങ്ങളിലും കോൺക്രീറ്റ് അടർന്നു പോയിട്ടുണ്ട് അവിടെ. മാത്രവുമല്ല കോൺക്രീറ്റിനുള്ളിലെ സ്റ്റീൽ കമ്പികൾ പുറത്തോട്ട് നിൽക്കുന്ന രീതിയിലുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. തീർച്ചയായിട്ടും നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ്. കോൺക്രീറ്റിനുള്ളിൽ നമ്മൾ എന്തിനാണ് സ്റ്റീൽ കൊടുക്കുന്നത്? ആർ സി സി എന്നാണ് നമ്മൾ പറയുക. ആർ സി സി സ്ട്രക്ചറാണ് ഓരോ സ്ലാബും ബീമും കോളവും. അപ്പൊ ഇത്തരം R C C structure reinforced cement concrete ആണ്. സ്ട്രക്ചറലി ആ ഒരു കോമ്പണന്റ് സേഫ് ആകുന്നത് റീഇൻഫോഴ്സ്മെന്റ് കൊടുക്കുന്നതാണ്. ഈ റീഇൻഫോഴ്സ്മെന്റ് സ്റ്റീൽ കൊടുക്കുമ്പം അതിന് നമ്മൾ കൃത്യമായിട്ട് കവർ കൊടുക്കും. കവറിംഗ് എന്ന് പറഞ്ഞാൽ അതിനുള്ളിലുള്ള സ്റ്റീൽ കമ്പി അന്തരീക്ഷവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത രീതിയിൽ പാക്ക് ചെയ്യും. കൃത്യമായി നാല് സെന്റിമീറ്റർ അഞ്ച് സെന്റിമീറ്റർ ഓരോ ഓരോ ഏരിയയ്ക്ക് അനുസരിച്ച് നമ്മൾ കൊടുക്കും. നമ്മൾ ഈ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കവറിംഗ് ബ്ലോക്ക് ഒക്കെ കൊടുക്കും. നമ്മൾ ആർ സി സി പോട്ടിങ് ചെയ്യുമ്പോഴും നമ്മുടെ സ്ലാബൊക്കെ ചെയ്യുമ്പം ഒരു സിമെന്റ് ബ്ലോക്ക് വാങ്ങാൻ കിട്ടും. അത് കൃത്യമായി കമ്പിക്കുള്ളിൽ വെച്ചുകൊണ്ട് അതിനുശേഷമാണ് കോൺക്രീറ്റ് അതിനുള്ളിലോട്ട് നമ്മൾ ചെയ്യുക. അങ്ങ് എങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ ഷട്ടർ അടിക്കുന്ന സമയത്ത് അതിനുള്ളിലോട്ട് എന്ത് ചെയ്യും, കൃത്യമായി കോൺക്രീറ്റ് എത്തുകയും അവിടെ കൃത്യമായി ഒരു കവർ ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അന്തരീക്ഷവുമായി യാതൊരു രീതിയിലും ഈ സ്റ്റീൽ കമ്പികൾ ബന്ധമുണ്ടാക്കാൻ പാടില്ല. ആ കമ്പികൾക്ക് പുറത്തെ അന്തരീക്ഷവുമായും മോയ്സ്ചർ കണ്ടന്റുമായും ഒക്കെ കണക്ഷൻ ഉണ്ടാവുകയും അതുമൂലം സ്റ്റീൽ കമ്പികളിലൂടെ കൊറോഷൻ, തുരുമ്പ് ഉള്ളിലോട്ടെത്തുകയും അത് കോൺക്രീറ്റിന്റെ അത് കോൺക്രീറ്റിന്റെ സ്ട്രെങ്ത്തിനെ ബാധിക്കുന്ന രീതിയിലോട്ട് മാറുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് നോട്ട് ചെയ്യണം. അത് അതിൻ്റെ കോൺക്രീറ്റിന്റെ സ്ട്രെങ്ത്തിനെ ബാധിക്കും. ഒരിക്കലും ഇത്തരത്തിലുള്ള റീഇൻഫോഴ്സ്മെന്റ് സ്റ്റീൽ കമ്പികൾ പുറത്തോട്ട് നിൽക്കുന്ന രീതിയിൽ ഒരു സ്ട്രക്ചറിനും വരുന്നത് ആ സ്ട്രക്ചറിന്റെ സ്റ്റെബിലിറ്റിക്കോ ആ സ്ട്രക്ചറിന്റെ സേഫ്റ്റിക്കോ നല്ലതല്ല. അതാണ് നമുക്കിതിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠം. മാത്രവുമല്ല ഇവിടെ ഉപയോഗിക്കുന്ന കെട്ടിടമാണിത്. ഉപയോഗിക്കുന്നില്ല എന്നൊരു തെറ്റിദ്ധാരണ ആദ്യം വരികയും ചെയ്തിരുന്നു. പക്ഷേ ഉപയോഗിക്കുന്ന ഈ കെട്ടിടത്തിൽ ബാത്റൂം, ടോയ്ലറ്റ് ഏരിയകളുണ്ട്. ഈ ടോയ്ലറ്റ് ഏരിയകൾ ൊക്കെ അന്തരീക്ഷത്തിൽ മോയ്സ്ചർ കണ്ടന്റ് നിൽക്കാനൊരു സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ക്രാക്കുകൾ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ക്രാക്കിനുള്ളിലൂടെ ആ മോയ്സ്ചർ കണ്ടന്റും വാട്ടർ കണ്ടന്റും ഒക്കെ ഉള്ളിലോട്ട് എത്തുകയും അത് അതിൻ്റെ സ്ട്രക്ചറൽ സ്റ്റീലിനെ ഒരുപക്ഷെ തുരുമ്പെടുക്കാനുമൊക്കെ സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അങ്ങനെയും ഒരു പോസിബിലിറ്റി ഉണ്ട്. അങ്ങനെയുള്ള ബിൽഡിങ്ങുകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ കണ്ടുപിടിക്കണം. അതിന് വേണ്ട നടപടിക്രമങ്ങൾ നമ്മൾ ചെയ്യണം. ഓരോ മുപ്പത് വർഷം കഴിഞ്ഞ മുപ്പത് വർഷം പ്രായം കഴിഞ്ഞ ഓരോ ബിൽഡിങ്ങും അതിൻ്റെ സ്ട്രക്ചറൽ സ്റ്റഡി നമ്മൾ നടത്തണം. ഓരോ ഇരുപത് വർഷം കൂടുമ്പോൾ സ്ട്രക്ചറൽ സ്റ്റഡി നടത്തി അത് ഓഡിറ്റ് ചെയ്ത് എന്തെങ്കിലും തരത്തിലുള്ള പിഴവുകൾ അവിടെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണം. ഡികമ്മീഷൻ ചെയ്യേണ്ട ബിൽഡിംഗ് ആണെങ്കിൽ ഡികമ്മീഷൻ ചെയ്യണം. ഡിമോളിഷ് ചെയ്ത് കളയേണ്ട ബിൽഡിംഗ് ആണെങ്കിൽ അത് പൊളിച്ച് കളയണം. അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നെ ഒരു സമയത്തേക്ക് വെക്കരുത്. ഇവിടെ രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു റിപ്പോർട്ട് പുറത്തു വരികയും ആ റിപ്പോർട്ട് പുറത്തു വരുന്ന വരുന്നതിനനുസരിച്ചിട്ട് ഒരു കൂടുതൽ സ്റ്റഡി നടത്തുകയൊക്കെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ സ്റ്റഡി നടത്താൻ എടുത്ത സമയമാണ് ഏറ്റവും വലിയ പ്രശ്നം. നാല് അഞ്ച് വർഷമൊക്കെ ആ അതുമായി പഠനം നടന്നു എന്നാണ് പറയുന്നത്. ഏകദേശം മൂന്നോ നാലോ ഏജൻസികൾ പഠിച്ച ശേഷമാണ് ഇത് ഡിമോളിഷ് ചെയ്ത് കളയണമെന്ന തീരുമാനത്തിലോട്ട് എത്തുന്നത്. അവിടെയൊക്കെ നമുക്കൊരു സിസ്റ്റമാറ്റിക് ഡിലേ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ കാര്യങ്ങളോട്ട് പോകുന്നില്ല. സിസ്റ്റമാറ്റിക് ഡിലേയിലോട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ഒരു കാര്യത്തിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അതൊന്നും പറയാനുള്ള വേദിയോ സാഹചര്യമോ അല്ല ഇത്. രാഷ്ട്രീയമൊന്നും പറയാനുള്ള സാഹചര്യമല്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല. നമുക്ക് ചെയ്യാനുള്ളത് ഇത്തരം ബിൽഡിങ്ങുകൾ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉടനടി ചെയ്യുക എന്നുള്ളതാണ്. അടുത്തൊരു സമയത്തോട്ട് വെക്കാതെ വേണ്ട നടപടിക്രമങ്ങൾ കൃത്യമായി ചെയ്യുകയും അത് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്തായാലും ഇപ്പൊ നടന്ന കാര്യം ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു നമുക്കൊക്കെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. ഇനി അത്തരം കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളതും അതിൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന, ഇതിപ്പോ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലെ ബിൽഡിംഗ് ഒക്കെ ആയിക്കൊള്ളുന്നില്ല, ഏത് സ്ഥാപനം ഏത് ബിൽഡിങ്ങുകൾക്കും സംഭവിക്കാം. ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യേണ്ട എന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷെ ആ ചാനൽ ചർച്ച കണ്ടപ്പം അദ്ദേഹം പറഞ്ഞ കാര്യം ഒട്ടും നെഗ്ലക്ട് ചെയ്യാൻ പാടില്ലാത്ത ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും പോയിന്റ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയുന്നില്ല. നമ്മൾ സാധാരണ നമ്മുടെ ചാനലിൽ സിവിൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇതും അത്തരത്തിലൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത്. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോ കാണുന്നത് ടേക്ക് കെയർ, ബൈ.